വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരെ ആക്രമിച്ച് നേപ്പാൾ സ്വദേശികൾ. അങ്കമാലി അയ്യമ്പുഴയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് നേപ്പാൾ സ്വദേശികൾ പോലീസിനെ മർദ്ദിച്ചത്. നേപ്പാൾ സ്വദേശികളായ ഗീത, സുമൻ എന്നിവരാണ് പോലീസിനെ ആക്രമിച്ചത്. ഇവർ പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും കടിക്കുകയും ചെയ്തു. സംഭവത്തിൽ എസ്ഐ ഉൾപ്പെടെ നാല് പോലീസുകാർക്ക് പരിക്കേറ്റു. വാഹന പരിശോധനയ്ക്കിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ വന്ന സ്ത്രീയെയും പുരുഷനെയും പോലീസ് പിടികൂടുകയായിരുന്നു. ഇവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ സ്ത്രീ എസ്ഐയുടെ മുഖത്തിനിടിക്കുകയായിരുന്നു. കയ്യാങ്കളിയായതോടെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് ജീപ്പിൽ കയറ്റി. എന്നാൽ രണ്ടുപേരുടെയും പരാക്രമം അവിടെയും കൊണ്ടും തീർന്നില്ല. ഇവരുമായി പോലീസ് വാഹനം നീങ്ങി തുടങ്ങിയപ്പോൾ ഇവർ ഇതിനുള്ളിലുണ്ടായിരുന്ന മറ്റു പോലീസുകാരെ മാന്തുകയും കടിക്കുകയും ചെയ്തു. കൂടാതെ ജീപ്പിനുള്ളിൽ നിന്ന് ചാടാനും ശ്രമിച്ചു. കൂടുതൽ പോലീസ് എത്തിയ ശേഷം രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റി. News desk, Zag News.
നേരിന്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.